ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഓണം വരാറായെങ്കിലും Easter vlog ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെയ്തു വെച്ചിരുന്നൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. പരിപാടിയൊക്കെ കഴിഞ്ഞെങ്കിലും ഇതിവിടെ കിടക്കട്ടെ അല്ലേ. ഞങ്ങളുടെ ഈസ്റ്ററൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കും കാണാമല്ലോ. ഈസ്റ്ററിൻ്റെ തലേന്ന്, അതായത് ശനിയാഴ്ച രാത്രി 11 മണിക്കായിരുന്നു ഞങ്ങളുടെ പള്ളിയിൽ ഉയർപ്പുർബാനയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3 മണിയൊക്കെ ആയി വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ ക്ഷീണമൊന്നും വരാഞ്ഞത് കൊണ്ട്, അതായത് ഉറക്കമൊന്നും ആ സമയത്ത് വന്നില്ല. അതുകൊണ്ട് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്നിട്ട് ഞാനൊരു 3:30 4 മണിയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങാൻ കിടന്നത്. വന്ന് കിടന്ന് ഒന്ന് കണ്ണടച്ചതേ ഓർമ്മയുള്ളൂ. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചിയുടെ വിളി വന്നു കേട്ടോ. അപ്പം ഈസ്റ്ററൊക്കെ അല്ലേ, നമുക്ക് ചെറിയൊരു സ്പെഷ്യലൊക്കെ ഉണ്ടേ. അപ്പോൾ കാപ്പി കുടിച്ചിട്ട് ബാക്കി കിടന്ന് ഉറങ്ങി ക്ഷീണം മാറ്റാം എന്നും പറഞ്ഞ് കാപ്പി കുടിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ് കേട്ടോ. 8 മണി തൊട്ടേ വിളി തുടങ്ങിയതാണ്. ഞാൻ ഇപ്പം വരാം ഇപ്പം വരാം എന്നും പറഞ്ഞ് നീട്ടി വെച്ച് നീട്ടി വെച്ച് ഒരു 8:30 ആയപ്പോഴാണ് ഞാൻ പൊങ്ങിയത്. അതല്ലെങ്കിൽ ഇവിടെ ഒരു പതിവാണ്, വീട്ടിലെന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെങ്കിൽ ഈ അമ്മച്ചി കിടന്ന് ഉറങ്ങത്തുമില്ല, ബാക്കിയുള്ളവരെ കിടത്തി ഉറക്കത്തുമില്ല. പക്ഷേ എനിക്ക് ഇന്നലെ കിടന്നപ്പോൾ തന്നെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാര്യം കട്ടൻ ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സമയത്തൊന്നും കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ കിടന്നു. അതുകൊണ്ട് രാവിലെ കണ്ണ് തുറന്നപ്പോൾ തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ പകലും രാത്രിയൊക്കെ ആയിട്ട് പല സമയങ്ങളിലും അനാവശ്യമായിട്ട് പല്ല് തേപ്പുണ്ടായിരുന്നത് കൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പം ഒരു സന്തോഷം, പല്ല് തേക്കാതെ കാപ്പ് കുടിക്കാമല്ലോ എന്ന്. അമ്മച്ചി അതാ പറഞ്ഞത്, പല്ലൊന്നും തേക്കണ്ട പെട്ടെന്ന് ഇറങ്ങി വരാൻ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ഫ്രഷായിട്ട് അമ്മച്ചി പറഞ്ഞ പോലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ബാക്കി കിടന്ന് ഉറങ്ങാം അല്ലേ. രാവിലെ എഴുന്നേറ്റ് എത്ര ധൃതി ഉണ്ടെങ്കിലും ഫോണൊക്കെ നോക്കി കാര്യങ്ങൾ അറിയാതെ നമുക്ക് ദിവസം അങ്ങോട്ട് തുടങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഫോണൊക്കെ നോക്കി കുറച്ച് നേരം ഞാനങ്ങനെ ഇരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ കിങ്കോനെ ഒന്ന് കാണാതെ പോയായിരുന്നു കേട്ടോ. അവനെ തപ്പി നടക്കുമായിരുന്നു താഴെ അമ്മച്ചി. രാത്രി ഉറങ്ങാൻ വന്നപ്പോൾ ഞാൻ എൻ്റെ ഡോറ് കുറ്റിയിടാൻ മറന്നുപോയി. അതിനിടയ്ക്ക് അവൻ എപ്പോഴോ രാവിലെ ചാടിപ്പോയതാണ് കേട്ടോ.
എന്തോ? ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കിങ്കോ, കിങ്കോ, ഏ അവിടെ ഉണ്ടോ? ആ, കിങ്കോ.
അവനാണെങ്കിൽ എന്തോ ആവശ്യത്തിന് എന്നെക്കാളും മുന്നേ എണീറ്റ് പോയതായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ശനിയാഴ്ച വൈകിട്ടത്തെക്കുറിച്ച് കലാപരിപാടികളൊന്ന് കണ്ടിട്ട് വരാം. ഇത് നൈറ്റ് പള്ളിയിൽ പോകാൻ റെഡിയാവുന്ന സീനാണ് കേട്ടോ. ഇതിനു മുന്നേ ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ അടുക്കളയിൽ നമ്മൾ തകൃതിയായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡേ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു ഒരു വ്ളോഗായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അടുക്കള ഞങ്ങളുടെ രണ്ടുപേരുടെയും മൽപ്പിടുത്തത്തിനിടയിൽ കുറച്ച് കശപിശയൊക്കെ ഉണ്ടായായിരുന്നു. കാരണം ഞാൻ മൂഡ് സ്വിങ്സിൻ്റെ പീക്കിൽ നിൽക്കുന്ന ഒരു ആഴ്ചയായിരുന്നു കേട്ടോ ഈ സമയം. എനിക്ക് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യമായിരുന്നു ഭയങ്കരം. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ചെറുതായിട്ട് ഒന്ന് അടിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അതുകൊണ്ട് അതിനിടയിൽ എനിക്ക് വ്ളോഗ് എടുക്കാനുള്ള മൂഡൊന്നും വന്നില്ലായിരുന്നു കേട്ടോ. ഇനി അതിനിടയ്ക്ക് ഇനി വ്ളോഗുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിന് വേറെയും കേൾക്കേണ്ടി വരും. വളരെ ശോകമായിരുന്നു ഇത്തവണത്തെ ഈസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനിയത്തിക്ക് ലീവ് കിട്ടിയില്ലായിരുന്നു. അവളാണെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു ഏതെങ്കിലും ഒരു സമയത്ത് വരുമായിരിക്കും, തലേദിവസം ആണെങ്കിലും വരുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. കാരണം ഞാനിവിടെ വന്നതിന് ശേഷം എന്ത് പരിപാടി ഉണ്ടെങ്കിലും, ഇപ്പോൾ ക്രിസ്മസ് ആയാലും ഓണമായാലും ഈസ്റ്റർ ആയാലും ഒക്കെ ലീവ് കിട്ടില്ലായിരിക്കും, വരില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നാലും കറക്റ്റ് തലേ ദിവസം അല്ലെങ്കിൽ അന്നത്തെ ദിവസമെങ്കിലും അവൾ വരുന്നതായിരുന്നു എങ്ങനെയെങ്കിലുമൊക്കെ. അപ്പം 2-3 ദിവസത്തിനാണെങ്കിലും ലീവ് കിട്ടി വരുന്നതായിരുന്നു. അപ്പോൾ ഇത്തവണ എന്തായാലും കിട്ടില്ല എന്ന് പറഞ്ഞു, വരില്ല എന്ന് പറഞ്ഞു, വന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു രസമില്ലായിരുന്നു കേട്ടോ പള്ളിയിൽ പോകാൻ. പള്ളിയിൽ പോകാൻ മാത്രമല്ല, ഒന്നും ചെയ്യാനൊരു രസം ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പച്ചായി അമ്മച്ചിയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് അവരുടെ കൂടെ അങ്ങ് കൂടി. അപ്പോൾ ഞാൻ വണ്ടി എടുക്കുമ്പോഴത്തേക്കും അമ്മച്ചിയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് വീഡിയോ എടുക്കാനും പറഞ്ഞ് അവിടെ നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ അപ്പച്ചായി ഒരുങ്ങി ഇറങ്ങി വരുന്ന വഴിക്ക് നീ പള്ളി പോകാറായപ്പോഴത്തേക്ക് എന്നെ അടുത്ത് നിൽക്കുവാന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടങ്ങ് പോയതാണ് കേട്ടോ. അപ്പം ഇവർക്ക് ഇവർ രണ്ടുപേരും ഇച്ചിരി ദേഷ്യക്കാരാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ വഴക്കുണ്ടാക്കും, അതുപോലെയാണ് അവരുടെ ഒരു ഇരിപ്പോശം അങ്ങനെയാണ്. അപ്പം എവിടെയെങ്കിലും ഇതുപോലെ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ അടി ഉണ്ടാക്കും. അപ്പം ഞാനും എൻ്റെ കൂട്ടത്തിൽ അവളും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് അത്ര അങ്ങോട്ട് ഒരു ഇതുണ്ടാകത്തില്ല. ചുമ്മാ തമാശക്കാണ് കേട്ടോ, അവർ പ്രായമായവരല്ലേ. അപ്പം അങ്ങനെ വഴക്കുണ്ടാക്കി എന്നിട്ട് പിന്നെ അങ്ങനെ മിണ്ടാതിരിക്കത്തൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഒച്ചപ്പാടൊക്കെ എടുക്കും, അത്രയേ ഉള്ളൂ. പിന്നെ വണ്ടി കയറുന്ന അതൊക്കെ സോൾവ് ചെയ്ത് പള്ളിയിലൊക്കെ പോയി അത് കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഒരു സമയം കൃത്യമായിട്ട് നോക്കിയില്ല. അപ്പോൾ വന്നപ്പം അതേ അമ്മച്ചി പോയി നേരത്തെ തന്നെ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പകൽ തന്നെ രാവിലത്തേനുള്ള ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കള്ളപ്പമായിരുന്നു ഉണ്ടാക്കിയത്. കള്ളപ്പത്തിനുള്ള മാവുമൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രാവിലെ ആകുമ്പോഴത്തേക്കും പുളിച്ച് പൊങ്ങും. അപ്പം പുളിച്ച് പൊങ്ങിയോന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. പിന്നെ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഇത് കണ്ടോ, നമ്മൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ചതാണ്. ഇത് എല്ലാ പ്രാവശ്യവും നമ്മളിങ്ങനെ കള്ള് വാങ്ങിച്ച് തന്നെയാണ് അപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രിയിൽ ചുമ്മാ എനിക്ക് കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ, എൻ്റെ പങ്കായിരുന്നു ഇത്. അമ്മച്ചിയൊക്കെ കുടിച്ചു.
വേണോ? ഇത് മധുരം ഇട്ടല്ലോ, മധുരം ഇട്ടാണോ?
വേണ്ട വേണ്ട. ഏ ഏ
പൊക്കി പിടിക്കും, പൊക്കി പിടിക്കും. മധുരം ഇട്ടാണോ അല്ലല്ലോ?
ഇല്ല, മധുരം ആദ്യം ഇട്ടായിരുന്നു പഞ്ചസാര.
ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവല്ലേ?
ഓ, ആവി എടുക്കണം, അത് അടിച്ചു പൊട്ടിയുണ്ട്.
ബാക്കി നാളെ കുടിക്കാം കേട്ടോ.
വീട്ടിലിങ്ങനെ കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കള്ള് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളത് ഞാനും അമ്മച്ചിയും കൂടെ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ കാപ്പി കുടിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ ഈസ്റ്ററായിട്ട് കള്ളപ്പവും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകിട്ട് അരച്ച് വെച്ച മാവ് ഇന്ന് രാവിലെ അമ്മച്ചി നേരത്തെ എഴുന്നേറ്റ് ചുട്ടു വെച്ചു. കാരണം കള്ളും കൂടി ഒഴിച്ച കാരണം നന്നായിട്ട് പുളിക്കും, അതുകൊണ്ട് നേരത്തെ തന്നെ ചുട്ടു വെച്ചായിരുന്നു. ഞങ്ങൾക്ക് മൂന്നുപേർക്കും ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന മാവ് ഫ്രിഡ്ജിലും വെച്ചു. ഇനി വൈകുന്നേരവും നാളെ രാവിലെയൊക്കെ ആയിട്ട് വട്ടയപ്പമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. എനിക്ക് വട്ടയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മച്ചിക്ക് രാവിലെ മൂന്നെണ്ണമൊക്കെ ഭീഷണിപ്പെടുത്തിയാണ് കഴിക്കാൻ എടുത്ത് കൊടുത്തത്. എവിടെ രാവിലെ ഉണ്ടാക്കിയപ്പോൾ രണ്ടു മൂന്നെണ്ണം കഴിച്ചു എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കൂടി ഇരിക്കാൻ വേണ്ടി കൂടിയതാണ് കേട്ടോ.
മടിയിൽ കൈ വെച്ചോണ്ടിരിക്കുക. എൻ്റെ മടി പൊക്കം. എച്ചി തിന്നല്ലേ? എച്ചി തിന്നല്ലേ കുഞ്ഞ? കുഞ്ഞ് തിന്നല്ലേ എച്ചി? നീ എല്ല് തിന്നാ കേട്ടോ, എല്ല്.
പിന്നെ തിന്നാം.
പറഞ്ഞ പോലെ ഞാൻ പല്ലൊന്നും തേക്കാതെ അല്ല കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, പല്ലൊക്കെ തേച്ചിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായിട്ട് വന്നു. നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട്, എൻ്റെ ബോട്ടം കണ്ടിട്ട് ആരും ചിരിക്കരുത്. അപ്പോൾ ഇത് തിരിച്ചാണോ ഇട്ടേക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കിയതാണ് കേട്ടോ. ഇത് കുറച്ച് കാലങ്ങളായി ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു സ്റ്റൈല് ഒന്ന് നോക്കാം എന്ന് കരുതി വാങ്ങിച്ചതാണ്. കാരണം നല്ല ലൂസായിട്ട് കിടക്കുന്നതുകൊണ്ട് കാറ്റൊക്കെ കയറുമല്ലോ, ചൂടും കൂടെ അല്ലേ ഇപ്പം. അപ്പോൾ എൻ്റെ റൂമിൽ എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. കുറച്ച് നലങ്കോലപ്പെട്ടാണ് കിടക്കുന്നത്. ഡ്രസ്സൊക്കെ മടക്കി ബെഡിൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ട്. ഒരുപാട് പണികളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് വെളിച്ചം കയറാൻ വേണ്ടിയിട്ട് വിൻഡോസൊക്കെ ഒന്ന് തുറക്കാം. നല്ല മാന്തോപ്പിലേക്ക് തുറക്കുന്ന ജനാലകൾ, മാന്തോപ്പല്ല പ്ലാന്തോപ്പ്, ചക്കയല്ലേ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഈസ്റ്ററിൻ്റെ സമയത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് അന്നേരം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒത്തിരി സ്ഥലത്തൊക്കെ പോകാനും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഡേ ബൈ ഡേ ഒന്ന് ഷൂട്ട് ചെയ്ത് ഒരു വ്ളോഗൊക്കെ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ട് എനിക്ക് എൻ്റെ ഡേറ്റ് ഈ ആഴ്ചയാണ് ആയത്. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാനുള്ള ഒരു മൂഡൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന അങ്ങേയറ്റത്താണ്. എനിക്ക് ആ സമയത്ത് എനിക്ക് മുറി അടച്ചിരിക്കാനേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ പള്ളിയിലൊക്കെ പോയായിരുന്നു കേട്ടോ. അതും അമ്മച്ചി എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ പള്ളിയിലൊക്കെ പോകാൻ എനിക്ക് പറ്റിയത്. പിന്നെ പറ്റുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ ഒരു സമയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എല്ലാവർക്കും എൻ്റെ കൂടെ ആരാണോ ഉള്ളത് അവർക്കെല്ലാം ഒരു പൊതുശല്യമായിരിക്കും. പിന്നെ മുറി അടച്ചിരിക്കാനേ എനിക്ക് നിവൃത്തിയുള്ളൂ കേട്ടോ.
ഞാൻ സൂത്രം കാണിച്ചു തരാമേ. ഇത് ഞാൻ നമുക്ക് ലാസ്റ്റ് വീക്ക് 3-4 ദിവസം പള്ളിയിൽ പോകണമായിരുന്നല്ലോ. അപ്പം ഞാൻ പള്ളിയിലൊക്കെ ഇടാമെന്ന് വിചാരിച്ചുകൊണ്ടൊരു സാരി വാങ്ങിച്ചു. സാരി മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കുർത്തി സെറ്റും, എനിക്ക് ഇഷ്ടമുള്ളൊരു കളർ കുർത്തി സെറ്റും കൂടെ ഞാൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെടാൻ ഞാൻ ഓൾറെഡി റിട്ടേൺ കൊടുത്തു. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് യൂസ് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കാം. കാരണം എനിക്ക് സാരി അത്ര യൂസ് ഇല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. പക്ഷേ ഇത് ഞാൻ ഉടുത്തു കേട്ടോ. എനിക്ക് ഉടുത്തിട്ട് ചേരുന്നൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഒത്തിരി കളർ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. റെഡും ബ്ലാക്കും പിന്നെ ഗ്രീനും പ്യോർ വൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പ്യോർ വൈറ്റിനേക്കാളും ഒരു ഇഷ്ടം തോന്നി ഇതാണ്. അപ്പോൾ ഇതിന് മാച്ച് ആയിട്ടുള്ളൊരു ബ്ലൗസും കൂടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട ബ്ലൗസ്. ഇതാണെങ്കിൽ ഞാനൊരു പ്രാവശ്യം മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിതിന് വേറെ സാരി ഇല്ല. ഇതൊരു എനിക്ക് ഈ ക്ലോത്ത് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഒരു പീസ് എടുത്ത് ബ്ലൗസ് മാത്രമായിട്ട് തയ്ച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിന് പറ്റിയ സാരി എങ്ങനെയായിരുന്നു, ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു വൈറ്റും ക്രീമും ഒക്കെ പോകും. അതുകൊണ്ട് ഈ ഒരു ബ്ലൗസിന് മാച്ചാവുന്ന രീതിയിലാണ് ഈ സാരി ഞാൻ എടുത്തത്. അപ്പോൾ ബ്ലൗസ് വേറെ തയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, സാരി എനിക്കിപ്പോൾ ആവശ്യമില്ലാത്തത് കൊണ്ട്. അപ്പം ഞാനിത് ഉദ്ദേശിച്ച പോലത്തെ ഒരു ക്ലോത്ത് അല്ല ഇത്. ഭയങ്കര നൈസാണ്. പക്ഷെ ഉടുത്തിട്ട് കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം ഇട്ടു കേട്ടോ. അപ്പം ഞാൻ ഇട്ടിട്ട് റിട്ടേൺ കൊടുക്കാമെന്ന് വെച്ചുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷെ അന്നേരം അമ്മച്ചിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മച്ചി പറഞ്ഞു ഇത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൊടുത്തില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ വന്ന ഒരു ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ ഒരു ചുവന്ന റെഡ്.
ഈ ഒരു ടൈപ്പ് റെഡ് ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചേരുവോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പിന്നെ ഈ ഒരു വർക്ക് ഇച്ചിരി ഹെവി ആയിട്ട് തോന്നി. ഇത്രയും വർക്കൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ പള്ളിയിലൊക്കെ ഇടാനായിട്ടല്ലേ, കല്യാണം പോലത്തെ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് ഇത് ഫോട്ടോയിൽ കണ്ടപ്പോൾ തന്നെ ഇത് ഞാൻ ബ്ലൗസ് ഇത് സ്റ്റിച്ച് ചെയ്യില്ലെന്ന് ഞാൻ തീരുമാനിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല വർക്കാണ്, ഭംഗിയുള്ള വർക്കാണ്, കുഴപ്പമില്ല. വീഡിയോ കാണുന്ന അത്രയും ലൈറ്റല്ല, കുറച്ചും കൂടെ ഒരു ഡീപ്പായിട്ടുള്ളൊരു റെഡാണ് കേട്ടോ. അപ്പം ഇത് ഇച്ചിരി കത്തി പോലെ തോന്നുന്നു. അതുകൊണ്ട് എന്തായാലും ഞാൻ തയ്പ്പിക്കത്തില്ല. പിന്നെ ഈ ഇത് കയ്യിൽ മാത്രമേ ഉള്ളൂ ഈ വർക്ക്. ഓക്കെ, അപ്പോൾ ക്രീമിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു റെഡ് എനിക്കെന്തായാലും മാച്ച് ആവത്തില്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ തയ്പ്പിക്കുന്നില്ല എന്ന് വെച്ചത്. പിന്നെ ഈ സാരി ഇതും ഞാൻ റിട്ടേൺ കൊടുക്കാമെന്ന് തന്നെയായിരുന്നു വിചാരിച്ചത്. പക്ഷേ അന്നേരം അമ്മച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പള്ളിയിലൊക്കെ ഇടാൻ നല്ലതല്ലേ. ഇത് വലിയ ഭയങ്കര ഒരു ഹെവി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് നൈസാണ്. പിന്നെ ഈ ഒരു ഗോൾഡൻ കളറിലുള്ള പ്രിൻറ്റ് ഫുൾ ബോഡി ഫുള്ള് വരുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ തിളങ്ങി നിൽക്കുന്നൊന്നുമല്ല, ലൈറ്റായിട്ടേ ഉള്ളൂ. അപ്പോൾ അമ്മച്ചിക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു പള്ളിയിലൊക്കെ പോകുമ്പോഴത്തേക്ക്. പിന്നെ ഈ ഒരു സംഭവം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഈ സംഭവമൊക്കെ അമ്മച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിവിടെ പോയി കാണുന്നില്ല. ഓക്കെ, ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് അമ്മച്ചി പറഞ്ഞു ഇത് കൊടുക്കണ്ട, മറ്റേ ചുരിദാർ കൊടുത്തു, ഇത് കൊടുക്കണ്ട, ഇത് അമ്മച്ചി നീ ഇടുന്നില്ലെങ്കിൽ ഞാനിടുന്നില്ലെങ്കിൽ അമ്മച്ചി ഇട്ടോളാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാനിത് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചു. പിന്നെ ബ്ലൗസ് പീസ് റെഡും അമ്മച്ചിക്ക് അത്ര ചേരും തോന്നുന്നില്ല. അതുകൊണ്ട് അത് എന്തായാലും ഞാൻ രണ്ടുപേരും തയ്പ്പിക്കത്തില്ല. അപ്പോൾ അതെന്തായാലും കയ്യിൽ വെക്കാമെന്ന് വിചാരിക്കുന്നു.
കുറേ പണികൾ കിടപ്പുണ്ട് കേട്ടോ. ഒരാഴ്ചത്തെ അലക്കിയ തുണി മടക്കി വെച്ചിട്ടില്ല. കുറേ തുണികൾ അലക്കാൻ കിടക്കുന്നു, ഒതുക്കി പെറുക്കാൻ കിടക്കുന്നു, ക്ലീൻ ചെയ്യാൻ കിടക്കുന്നു. വീടാണെങ്കിൽ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് തീർത്ത് വരണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ട്. അമ്മച്ചിയാണെങ്കിൽ രാവിലെ ഒരു ട്രിപ്പ് അലക്കി കഴിഞ്ഞു. അപ്പം ഇന്നിപ്പോൾ എന്തായാലും നല്ല വെയിലാണ്. അപ്പം ഇപ്പം അലക്കി കഴിഞ്ഞാൽ ഈ വെയിലത്ത് പോയി ഉണക്കാനിടുമൊന്നുമില്ല. അപ്പം എന്തായാലും അലക്കിയിട്ടിട്ട് വൈകുന്നേരം വിരിച്ചിടാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാം. രാത്രിയിലൊന്നും ഉറങ്ങാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടെയൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ തുണി അലക്കാനിടാം.
ഇതിനിടയിൽ നിങ്ങളെൻ്റെ ഫേസ് ശ്രദ്ധിച്ചോ? എനിക്ക് പിമ്പിൾസ് ടീനേജ് പ്രായം തൊട്ടേ ഉണ്ട്, നല്ല രീതിയിലുണ്ടാകുമായിരുന്നു. ഇത് എൻ്റെ അപ്പൻ്റെ വഴിക്ക് പാരമ്പര്യമായിട്ട് പകർന്ന് കിട്ടിയതാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ കണ്ണിന് ചുറ്റും മാത്രം, കണ്ണിൻ്റെ പോളയിലും പിന്നെ കണ്ണിന് തൊട്ട് താഴെയും മാത്രമേ പിമ്പിൾ വരാതെ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും നല്ല ചക്കക്കുരു പോലത്തെ മുഖക്കുരുക്കളുണ്ടാകുമായിരുന്നു കേട്ടോ. പിന്നീട് ഇത് മാറിയത് ഞാൻ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ മാറി നല്ലൊരു കാലാവസ്ഥയിലും, നല്ല കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയൊരു കാലാവസ്ഥയായിരുന്നു, അതിലേക്കൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ്. പിന്നെ ഡയറ്റും പതുക്കെ മാറി, ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ്, ഫ്രൂട്ട്സ് നട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയപ്പോഴാണ് എനിക്ക് പിമ്പിൾ ഒന്ന് മാറിക്കിട്ടിയത്. ഞാൻ നാട്ടിലേക്ക് വരുമ്പം എൻ്റെ മുഖത്ത്
കാര്യമായിട്ട് ഒന്നുമില്ലായിരുന്നു, ക്ലിയർ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിമ്പിളൊന്നും കാര്യമായിട്ടുണ്ടാവത്തില്ലായിരുന്നു. ഈ പാടുകളും ഒക്കെ നന്നായിട്ട് മാറിയായിരുന്നു. പിന്നെ ഓപ്പൺ പോഴ്സ് ഉണ്ടായിരുന്നു, അത് പക്ഷേ ഗ്രാജ്വലി ക്യൂറായി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ ചൂട് തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് വീണ്ടും ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, എന്താ ചെയ്യണ്ടേ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ നമ്മുടെ ഡ്രസ്സൊക്കെ കുറച്ച് അലക്കാനുണ്ട്, അതൊക്കെ എടുത്തുകൊണ്ട് അലക്കാൻ പോവാണ്. 2-3 പ്രാവശ്യമായിട്ട് അലക്കാനുള്ളതുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് രാവിലെ തൊട്ട് ഒരാൾ എൻ്റെ പുറകെ നടക്കുകയാണ് കളിക്കാൻ ചെല്ലാൻ വേണ്ടിയിട്ട്. ആശാന് ഇപ്പോൾ ഇച്ചിരി കലിപ്പായിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും അവൻ്റെ കാല് ശ്രദ്ധിച്ചോ? അവൻ്റെ കാലിൽ ഞാൻ ചെറിയൊരു ഡിസൈനിങ് പരിപാടിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ, കഴിഞ്ഞ മാസമാണ് അവനെ സലൂണിൽ കൊണ്ടുപോയി ഒന്ന് ഫുൾ ഗ്രൂം ചെയ്യിച്ചത് കേട്ടോ. അപ്പോൾ ഈ ചൂട് സമയത്ത് നോർമലി പപ്പി കട്ട് ചെയ്യുന്നതാണ് അവനും നമുക്കും ഒക്കെ നല്ലത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇയറൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവനെ പപ്പിക്കട്ട് ചെയ്തും അല്ലെങ്കിൽ സീറോ ട്രിം ചെയ്തും എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല. അവനിങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. നല്ല ഹെയർ ഉള്ളതാണല്ലോ ക്യൂട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ അവനെ കുളിപ്പിക്കാനായിട്ട് വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് കുളിപ്പിച്ചൊക്കെ കഴിയും. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ അവനെ ഉണക്കിയെടുക്കാനായിട്ട് ഒരു കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഈ ചൂട് സമയത്ത് ആ 2 മണിക്കൂർ എനിക്കും നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്കും ഭയങ്കരമായിട്ട് ചൂടെടുക്കും. 1800 രൂപയാണല്ലോ ഒരു ഫുൾ ഗ്രൂമിങ്ങിന്. അപ്പോൾ മാസം മാസം 1800 രൂപ മുടക്കി ചെയ്യുന്നത് അത്ര ശരിയായ കാര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 1000 രൂപ മുടക്കി ഒരു ട്രിമ്മർ വാങ്ങിച്ചു. ആ ട്രിമ്മർ എൻ്റെ കൈ കിട്ടിയപ്പോൾ തന്നെ ഞാൻ കൊണ്ടുവച്ചത് അവൻ്റെ കാലിലാണ് കേട്ടോ. എൻ്റെ ദൈവമേ, എന്ത് ചെയ്തിട്ട് 4 കാലും ഒരുപോലെ ആക്കിയെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. അവസാനം ഞാൻ എന്ത് ചെയ്തു, കാല് മാത്രം ഫുള്ള് ഡ്രിം ചെയ്തെടുത്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ എനിക്കറിയത്തില്ല. ഇപ്പോൾ ഒരു 2-3 പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ചെയ്യാനൊക്കെ പഠിക്കുമായിരിക്കും. ചെയ്ത് പഠിക്കാം, അത്ര തന്നെ, വേറെ എന്ത് ചെയ്യാനാ. അവനെ ഇപ്പം ഞാൻ പുറത്തൊന്നും ഇറക്കാതെ വീട്ടിൽ തന്നെ ഇരുത്തിയിരിക്കുകയാണ്. നാണക്കേടല്ലേ അവന് തന്നെ. അങ്ങനെ കിങ്കോനെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കി എടുത്തു ഈ ഞാൻ. നമ്മളങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പ ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കപ്പ ബിരിയാണിയുടെ കാര്യം.
മിച്ചി മിച്ചി വാ കഴിക്കാം. ഇങ്ങനെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല, ഇങ്ങനെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല.
ഇത് ഇന്നല്ലേ ക്യാമ്പെന്നൊക്കെ പറഞ്ഞത്?
പോണായിരുന്നോ?
വേണ്ട, എന്നാത്തിന്റെ?
കണ്ണിന്റെ ഐ ടെസ്റ്റ് ഫ്രീ ആയിരുന്നു, വേണേ പോവായിരുന്നു, വേണേ പോവായിരുന്നു, ഫ്രീ ആയിരുന്നല്ലോ.
ഏ, ഇപ്പൊ കഴിഞ്ഞാൽ 1 മണി വരെ ഇല്ലുള്ളൂ.
വാ,
എന്നാ ഫോണെടുത്ത
ആ ഫോണെടുത്തു.
എന്നേ ഇവിടെ.
സ്പൂൺ വേണം.
വേണ്ട, കയ്യാതെ.
കപ്പ ബിരിയാണിനെ കുറിച്ചുള്ളൊരു സംസാരം തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ബീഫ് അധികം വാങ്ങിക്കാറില്ലാത്തത് കൊണ്ടും കപ്പ ബിരിയാണി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തത് കൊണ്ടും ഞങ്ങൾ വീട്ടിലുണ്ടാക്കാൻ ട്രൈ ചെയ്തില്ല. ഞാൻ ഷാൻജിയോ ബ്രോയുടെ റെസിപ്പിയൊക്കെ നോക്കി ഒന്ന് പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. ഇതുവരെ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. കാരണം ഇത് നമ്മൾക്കൊരു സ്പെഷ്യൽ വിഭവമാണ്. കാരണം നമ്മളിതിന് ഇവിടെ കപ്പ ബിരിയാണി എന്നല്ല പറയുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിൽ കല്യാണ വീടുകളിൽ തലേ ദിവസം ഉണ്ടാവുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. ഇതിൻ്റെ പേര് എല്ലും കപ്പ എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് പിന്നീട് കപ്പ ബിരിയാണി എന്ന പേരിൽ എനിക്ക് കിട്ടിയത് എൻ്റെ കല്യാണം കഴിഞ്ഞ് അവിടെ ചാച്ചൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ്. അവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് അവരിങ്ങനെ എല്ലും കപ്പ, അതായത് കപ്പ ബിരിയാണി ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. അപ്പോൾ അവരിവിടെ വന്നപ്പോഴും ചാച്ചൻ്റെ അമ്മ ഇവിടെയും വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇതിങ്ങനെ സാധാരണമായിട്ട് വീട്ടിലുണ്ടാക്കുന്നതാണെന്നുമൊക്കെ എനിക്ക് മനസ്സിലായത്. ഇവിടെ ആർക്കും ഉണ്ടാക്കാൻ അറിയത്തില്ല. അപ്പച്ചായിക്കും സാധാരണ ആണുങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. പക്ഷേ അപ്പച്ചായിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല. അമ്മച്ചി ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല. നമ്മളങ്ങനെ വീട്ടിലുണ്ടാക്കിയിട്ടുമില്ല. സാധാരണ നിലയ്ക്ക് അതങ്ങനെ കഴിച്ചിട്ടുമില്ല. പുറത്ത് പോയി കടയിൽ നിന്നും കഴിച്ചിട്ടില്ല. നമ്മൾ കഴിച്ചിട്ടുള്ളത് ഇങ്ങനെ കല്യാണ വീട്ടിൽ കല്യാണത്തിൻ്റെ തലേ ദിവസം അങ്ങനെയാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ.
അല്ലേ?
ഞാൻ തോന്നുന്നു അല്ല, വേവിച്ചിട്ടല്ല, കറി ആദ്യം ഉണ്ടാക്കിയെടുക്കും.
ഉം. ഉം.
ആ ഇല്ല, കപ്പ തിളപ്പിച്ച് ഊറ്റണമല്ലോ.
ആ.
കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള കൂലങ്കുഷമായ ചർച്ചയാണ് കേട്ടോ ഞാനും അമ്മച്ചിയും കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ സാലഡും പിന്നെ പിക്കിളുമാണ് ഉണ്ടായിരുന്നത്.
പ്രതീക്ഷേനെക്കാളും കുറച്ച് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചോക്ലേറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോയോ?
ഉം.
നല്ല ടേസ്റ്റാണ്. അതിനകത്തൊരു സാധനമുണ്ട്, കിട്ടിയോ?
മുന്തിരിങ്ങ.
മുന്തിരിങ്ങയല്ല, ബെറിയാ, ബെറി.
ഉം.
അല്ല, റേസിൻസ്.
ഇതൊക്കെ ഞാൻ വീഴുന്നില്ല.
ഇത് നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റ് ആണേ. ഇതിങ്ങനെ റേസിൻസ്, ഡാർക്ക് ചോക്ലേറ്റ് അല്ല, juicy raisins coated in smooth milk chocolate. നൈസാണ്, അടിപൊളി. എൻ്റെ കഴിച്ചില്ലേ ചോറ്? ഇത് മിഠായിയാണ്, നിനക്ക് കഴിക്കാൻ മേല കേട്ടോ. ചോക്ലേറ്റ് നല്ലതല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ? വേണോ?
ഇത് മതി, ഇത് മതി.
അപ്പം കപ്പ ബിരിയാണി ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അമ്മച്ചി കുറേ രണ്ടാഴ്ചയായിട്ടുണ്ടാവും പറയുന്നത്, നമുക്ക് ഇച്ചിരി മേടിച്ച് ഉണ്ടാക്കാമെന്ന്. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് അങ്ങനെ, കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചില്ല. കാരണം നമ്മളിപ്പം ഒരു 1 ഇയറോളം ആയിട്ടുണ്ട് ക്രിസ്മസിന് വാങ്ങിച്ചു. 1 ഇയറിന് ശേഷം ക്രിസ്മസിനാണ് ബീഫ് വാങ്ങിച്ചത്.
ഇവിടെ ചിലർക്ക് ഇങ്ങനെ കൊളസ്ട്രോൾ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുന്നു. അതുകൊണ്ട് ബീഫ് അങ്ങനെ വാങ്ങിക്കാറില്ല. ചിക്കനാണ് ഇവിടെ എല്ലാവർക്കും പ്രിയം. അതുകൊണ്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തില്ലായിരുന്നു. അപ്പം മേടിക്കാം മേടിക്കാമെന്ന് പറഞ്ഞിങ്ങനെ അങ്ങനെ മേടിച്ച് വെച്ചു. മേടിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാലും ഞങ്ങളത് എരിവ് കൂട്ടത്തില്ലേ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചാൽ അവർ ഭയങ്കരമായിട്ട് എരിവിടുമല്ലോ. അപ്പം ഞാൻ ഓൺലൈൻ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഒരുപാട് എരിവ് വേണ്ട. എന്നാലും ഉണ്ടായിരുന്നു, അത്യാവശ്യം കുറച്ച് എരിവുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സന്തോഷമായില്ലേ? അപ്പോൾ ഇനി എന്താ, നന്നായിട്ട് കിടന്ന് ഉറങ്ങി ക്ഷീണമൊക്കെ മാറ്റണം, കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ബൈ.